സീരിയൽ താരം ഐശ്വര്യ രാജീവ് വിവാഹിതയാവുകയാണ്. ഐശ്വര്യയുടെ ഹൽദി ആഘോഷങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നു. നടിയുടെ ഹൽദി ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ താരം തന്നെയാണ് പങ്കുവച്ചത്. സ്റ്റാർ മാജിക്കിലെ സജീവ സാന്നിധ്യമാണ് ഐശ്വര്യ രാജീവ്. വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് സ്റ്റാർ മാജിക് എപ്പിസോഡിനിടെ ഐശ്വര്യ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ വരന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഐശ്വര്യ പുറത്തുവിട്ടിട്ടില്ല. ബീന ആന്റണിയുടെ മകളായിട്ടാണ് സീരിയലിലെ തുടക്കം. ജയറാമും ഗീതു മോഹൻദാസും ജോഡികളായ പൗരനിൽ ഗീതുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് ഐശ്വര്യയാണ്. സുധാകർ മംഗളോദയത്തിന്റെ വെളുത്ത ചെമ്പരത്തിയാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. ഭാഗ്യലക്ഷ്മി എന്ന സീരിയലിലെ അഭിനയത്തിന് 2015-ലെ മികച്ച നടിക്കുള്ള കെ.പി. ഉമ്മർ അവാർഡ് ഐശ്വര്യയെ തേടിയെത്തി. പൊന്നമ്പിളി, മാനസമൈന എന്നിവയാണ് ഐശ്വര്യയുടെ ശ്രദ്ധേയമായ സീരിയലുകൾ. ടമാർ പടാർ സ്റ്റാർ മാജിക് ഷോകളുടെ ഭാഗമായതോടെ ഐശ്വര്യ ഏറെ ജനശ്രദ്ധ നേടി.